Rahul Mamkootathil M L എയുടെ കുരുക്കു മുറുകുന്നു, ക്രൈം ബ്രാഞ്ച് മുന്നേറുന്നു. നമുക്ക് ആ വാർത്ത കാണാം, എന്നിട്ടൊരു ഫ്ലാഷ് ബാക്ക് അടിക്കാം. വളരെ രസകരമായ ഒരു ഫ്ലാഷ് ബാക്ക് ആണിത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ലൈംഗിക അതിക്രമ കേസിൽ കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്. രാഹുലിന്റെ ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളുമാണ് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്.
ലൈംഗിക കേസൊന്നും അല്ല, പോട്ടെ.
കേസിൽ മൊഴി രേഖപ്പെടുത്തൽ വേഗത്തിലാക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. രാഹുലിന്റെ അശ്ലീല സന്ദേശം ലഭിച്ച സിനിമാ നടിയുടെ മൊഴിയും രേഖപ്പെടുത്തി. ആർ ഋഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഋഷി, Good morning.
ശ്രദ്ധിച്ചോണേ.
ചുരുക്കത്തിൽ രാഹുലുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ചാറ്റുകൾ മാത്രമല്ല, Telegram ചാറ്റുകളും ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
Background B G M B G M
അത്യന്തം അത്യന്തം ഗുരുതരമായ കാര്യങ്ങളുള്ളതിൽ നമ്മൾ പുറത്തുവിട്ട ശബ്ദരേഖ അടക്കമുണ്ട്. അതൊന്നും ഏ ശബ്ദരേഖയല്ല എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിന് ഈ രേഖകളെല്ലാം കിട്ടി.
ഏ കസേര പോലെ
അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കുകയാണ്. മൊഴിയെടുപ്പൊക്കെ ഇനി കൂടുതൽ വേഗത്തിലാക്കും. ഈ അശ്ലീല സന്ദേശം അയച്ച നടിയുടെ മൊഴിയും രേഖപ്പെടുത്തി കഴിഞ്ഞു. രാഹുലിന് കുരുക്ക് മുറുകുകയാണോ ഋഷി?
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കുരുക്ക് മുറുകുകയാണ്. ചുമ്മാ ഞാനപ്പോ അത് കേട്ടപ്പോ, ഇത് ഇന്നത്തെ വാർത്തയാണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പുള്ള വാർത്തയാണ്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള വാർത്തയാണ്. റിപ്പോർട്ടറിൽ തന്നെയുള്ള നികേഷ് കുമാർ സാറിന്റെ വാർത്തയാണ്. വെറുതെ ഒന്ന് കേൾക്കണേ.
നടൻ ദിലീപിന്റെ കുരുക്കുമുറുക്കി എഫ് എസ് എൽ റിപ്പോർട്ട്. നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ സംവിധായകൻ ബാലചന്ദ്രകുമാർ കൈമാറിയ തെളിവുകളിലെ ശബ്ദം ദിലീപിന്റേത് എന്ന് ഫോറൻസിക് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ശബ്ദശകലങ്ങളിൽ കൃത്രിമം നടന്നിട്ടില്ല എന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു.
ദിലീപിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, ദിലീപിനെതിരെ അതിശക്തമായ തെളിവ്, ഗ്രൂപ്പിലിട്ട് ദിലീപിൻ അല്ല ഗ്രൂപ്പിലിട്ട് തട്ടാൻ ദിലീപ് തീരുമാനിച്ചു, നാല് പോലീസുകാരെ കൊല്ലാൻ തീരുമാനിച്ചു. ഓർമ്മയില്ലേ? എനിക്ക് ഇവരെല്ലാം വ്യക്തിപരമായിട്ട് അറിയാമോ, ഇഷ്ടമുള്ളവരാണ് കേട്ടോ. ഒരിക്കലും ഇവരെ ട്രോൾ ചെയ്യാനോ നെഗറ്റീവ് പറയാനോ ഒന്നും അല്ല. വിമർശനമുണ്ട്, ഡെഫിനറ്റ്ലി വിമർശനമുണ്ട്, പക്ഷേ എന്താ പറയണേ, അധിക്ഷേപമൊന്നുമില്ല. അതായത് നികേഷ് കുമാർ സാറിന് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. നികേഷ് സാറൊക്കെ ഒരുപാട് എന്താ പറയണേ, ഒരുപാട് എനിക്ക് ഇഷ്ടവും ആദരവും ഉള്ള ആളാണ്. ശബരിമല ദേവപ്രശ്നം കള്ളത്തരത്തിൽ നടന്നപ്പോൾ അതൊക്കെ എക്സ്പോസ് ചെയ്യാൻ സാധിച്ചത് നികേഷ് സാറാണ്. നികേഷ് സാറിന്റെ ദിലീപേട്ടനോടുള്ള ആറ്റിറ്റ്യൂഡ് മാത്രമേ എനിക്ക് എതിരുള്ളൂ. അതേപോലെ ഡോക്ടർ അരുൺ എന്റെ സീനിയർ ആണ്, എനിക്ക് ഇഷ്ടമാണ്. അരുൺ ജിന്നോ, പണ്ട് അരുൺ ചേട്ടാന്നാ വിളിച്ചിരുന്നത്, അരുൺ ജിന്നോ ഡോക്ടർ അരുണിനെ വിളിക്കാറുള്ളൂ. ശ്രീ അരുൺ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഈ നിലപാട് തെറ്റാണെന്ന് ഒഴിച്ചു വെച്ചാൽ പുള്ളി നല്ലതാണ്. ഇതിന്റെ പക്ഷേ ഇതിന്റെ പിന്നില് ഇതിന്റെ പിന്നില് എന്താ പറയണേ, ഒരു അമിത ഫെമിനിസ്റ്റ് താല്പര്യങ്ങളാണ്. ഈ തീവ്ര ഫെമിനിസ്റ്റ് സാമുദായികമൊന്നുമല്ല, കാരണം നാല് നായന്മാരാണ്, നായന്മാരുടെ തമ്മിലടി തീർക്കുക നമ്മുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് പോലെ. അതായത് സി പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ദിലീപിനെ കുരുക്കും, ക്രൈം ബ്രാഞ്ച് ശബ്ദശകലങ്ങൾ പിടിച്ചു, ദിലീപ് കുരുക്കിൽ, ദിലീപിന് കഴുത്തിൽ കുരുക്ക് മുറുകുന്നു. അത് തന്നെയാണ് കുറച്ചു കാലം കഴിഞ്ഞ് ഡോക്ടർ അരുൺ കണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്ക് മുറുകുന്നു, യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുരുക്കിൽ എന്ന് പറയുന്നത്. ഈ മീഡിയ വഴി കേസ് നടത്തുന്ന ഒരു ശീലമാണ്. അതായത് എല്ലാ ദിവസവും മീഡിയ വഴി ഇങ്ങനെ പ്രഷർ കൊടുക്കും, മീഡിയ വഴി എന്തോ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയും, പോലീസിൽ സമ്മർദ്ദം ചെലുത്തും. കാണുന്ന പോലീസുകാർ എന്റെ പേരും എന്റെ തലയും എന്റെ പേര് എന്റെ തല എന്റെ ഫുൾ ഫിഗറും കൂടെ ടി വി വരണമെന്ന് പറഞ്ഞ് ചില പോലീസുകാരെങ്കിലും, എല്ലാവരും ഒന്നുമല്ല, ഒരുപാട് പേര് നല്ല പോലീസുകാരാണ്, അവർ ഈ മാധ്യമ സമ്മർദ്ദങ്ങളിലൊന്നും പെടില്ല. പക്ഷേ ചില പോലീസുകാർ ഇന്ന് ആക്ഷൻ എടുക്കും, നാളെ ആക്ഷൻ എടുക്കും, മറ്റന്നാൾ ആക്ഷൻ എടുക്കും എന്നൊക്കെ പറയും. ഇത് സീരിയ ഇതിന്റെ സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ വിജയബാബു കോടതിയുടെ അനുമതിയോടുകൂടി കോടതിയിൽ കീഴടങ്ങാൻ വന്നപ്പം കേരള പോലീസിലെ ചില ആൾക്കാർ കോടതിയിൽ ചെന്ന് മറ്റേ അപേക്ഷ സമർപ്പിച്ചു, ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്ന്. കോടതി ചോദിച്ചു, എന്തിനാ? മീഡിയക്കാരെ കാണിക്കാനല്ലേ, വേണ്ട. സി, അതിന്റെ പ്രശ്നം ഇങ്ങനെ മീഡിയ വിഷയം ലൈവായിട്ട് നിർത്തും. അവൻ പോലീസുകാർക്കും അതിന്റെ മേലൊരു സമ്മർദ്ദം ഉണ്ടാകും. ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ റിപ്പോർട്ടർ ചെയ്യുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള കുരുക്ക് മുറുകുന്നു. വാർത്തയുണ്ട്, പ്രധാന റിപ്പോർട്ടറിലെ ഏറ്റവും പ്രധാന വാർത്തയായിട്ട്, റിപ്പോർട്ടറിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്ന അതാണ്. ഞാൻ എടുക്കാം. റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡല്ല, രണ്ടാമത്തെ ഫസ്റ്റ് നമ്മുടെ ബി ജെ പിയിലെ അനിലിന്റെ ആത്മഹത്യ. രണ്ടാമത്തെ പ്രധാന വാർത്തയായിട്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത. രാഹുലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസ്. എന്താണ് ഇതിലെ ലൈംഗിക അതിക്രമം എന്നുള്ളത് രണ്ടാമത്തെ കാര്യം പോട്ടെ. പുറത്തു വരാത്ത ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളും ശേഖരിച്ച ക്രൈംബ്രാഞ്ച്. നമ്മുടെ റോഷി ബാൽജിയുടെ ഇതിൽ പതിനൊന്നിൽ ഒൻപത് പരാതികൾ രേഖപ്പെടുത്തി എന്നൊക്കെ പറയുന്നു. അതിൽ അഞ്ച് പത്തിൽ അഞ്ച് പരാതികളും രാഹുലിന് അനുകൂലമാണ്. പുള്ളി അതൊന്നും പറയുന്നില്ല. നിർണായക നീക്കം, രാഹുലിന്റെ ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളും സന്ദർശിച്ചു. ഇരകളായി, ഇരയെന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചു. ഇരകളുമായി കൂടിക്കാഴ്ച കൂടിക്കാഴ്ച നടത്തിയ മാധ്യമപ്രവർത്തകരുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. രാഹുലിന്റെ അശ്ലീല സന്ദേശം ഇവിടെ പാലുകാച്ച്, അവിടെ എന്താ അവിടെ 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 താലികെട്ട്, ഇവിടെ പാലുകാച്ച്, ഇവിടെ പാലുകാച്ച്, അവിടെ താലികെട്ട്, അങ്ങനെ താലികെട്ട് നടന്നില്ല, പാലുകാച്ചിന് വേണ്ടി ഓടി, പാലുകാച്ച് നടന്നില്ല, താലികെട്ട് ഓടി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇത് ലൈവായി നിർത്താൻ ശ്രമിക്കുകയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. എന്തായാലും നമുക്ക് നോക്കാം ഈ കേസുകൾ എവിടെ പോകുന്നു. ദിലീപേന്റെ കേസ് എന്തായി ഓർത്താൽ മതി. ഇന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, മറ്റന്നാൾ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് കോടതി അനുകൂലമായി നിന്നിട്ട് പോലും എത്രമാത്രം പ്രൊപ്പഗാൻഡ ഉണ്ടായി എന്നുള്ളത്. അപ്പൊ എനിക്കിതിൽ കൗതുകം തോന്നിയത് നികേഷ് കുമാർ സാറിന് ദിലീപേട്ടൻ, ഡോക്ടർ അരുണിന് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ആരെങ്കിലും സ്ഥിരം ഇങ്ങനെ വേട്ടമൃഗങ്ങളായി വേണം, ഇങ്ങനെ വേട്ടമൃഗങ്ങളായി നോക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഈ കുരുക്ക് മുറുക്കി എവിടെ വരെ എത്തുമെന്നറിയില്ല. എന്തായാലും നമ്മൾ ജീവിച്ചിരിക്കുമല്ലോ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് പൊളിക്കാൻ ഞാൻ ഉണ്ടാവും, അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. ദിലീപേട്ടന്റെ വിധിയും വരും. ഞാൻ ആ കേസ് പഠിച്ചുകൊണ്ട് പറയുകയാണ്, പോസിറ്റീവായി പറയുകയാണ്, ദിലീപേട്ടൻ ആ വിഷയത്തിൽ നിരപരാധിയാണ്. യഥാർത്ഥത്തിൽ പിന്നീട് പുള്ളിയെ ഇതിലേക്ക് വലിച്ചിട്ടതാണ്. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ നിരപരാധിയാണ്. അതിന്റെ ക്ലാരിറ്റിയും മറ്റു കാര്യങ്ങളും വരും. ഈ ഗ്രേ നിൽക്കുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം വലിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചില ആൾക്കാർ ഇത് ചെയ്യുന്നത്. ഈ മാധ്യമങ്ങൾക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ, കാര്യം അതാണ് മാധ്യമങ്ങളുടെ ഒരു ആംഗിൾ. പക്ഷെ പോലീസുകാരത് വീണു പോകരുത്. കോടതികൾ കോടതികളാണ് ശക്തമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ന്യായം കൊണ്ടുവരേണ്ടത്. ആ കോടതികളും കൂടി ആ കാര്യത്തിൽ ന്യായത്തിന്റെ ഭാഗത്ത് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യം അതാണ് ഇന്ത്യൻ നിയമ സംവിധാനം. കോടതികൾ അത്ര മഹത്തരമാണ് നമ്മൾ പറയുന്നത്.